ഒരു കാലത്ത് മാലിന്യമലയായിരുന്ന തൃശൂരിലെ ലാലൂർ ഇന്ന് പുതുചരിത്രം എഴുതുകയാണ്. ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തീകരിച്ച IM Vijayan രാജ്യാന്തര കായിക സമുച്ചയം ഇന്ന് വൈകിട്ട് 5-ന് ലാലൂരിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ നാടിന് സമർപ്പിക്കും. Indoor stadium, badminton, volleyball, basketball, handball കോർട്ടുകൾ, football ground, practice pool, pavilion, administrative block എന്നിവ ഉൾപ്പെടുന്നതാണ് ആദ്യഘട്ടം. സാരംഗ ചേരുകയാണ് വിവരങ്ങൾ നൽകാൻ. സാരംഗ, ലാലൂർ ഒരു പുതുചരിത്രം എഴുതുന്നു എന്നതിനപ്പുറം അനുകരണീയമായ ഒരു വലിയ മാതൃക കൂടിയാണിത്.
തീർച്ചയായും അസിത സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേരളത്തിലെ തന്നെ കായിക മേളയ്ക്ക് ഒരു വലിയ പുതിയ ഭാവുകത്വം നൽകുന്ന ഒരു നടപടിയാണ് ഈ ലാലൂരിലെ പുതിയ സ്പോർട്സ് കോംപ്ലക്സ്. ഇന്ത്യൻ ഫുട്ബോൾ താരം അല്ലെങ്കിൽ ഇതിഹാസമായിട്ടുള്ള IM വിജയൻ്റെ പേരിൽ ഉയരുന്ന ഈ സ്പോർട്സ് കോംപ്ലക്സിൻ്റെ ആദ്യഘട്ട ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. ആദ്യഘട്ട ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹിമാനാണ്, വി അബ്ദുറഹിമാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വൈകിട്ട് 6 മണിയോട് കൂടിയിട്ട് ഇത്തരത്തിൽ ഉദ്ഘാടനം നടക്കും. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ബഹുനില മന്ദിര കെട്ടിടങ്ങളാണ് വലിയ രീതിയിൽ വിപുലമാക്കിയിട്ടാണ് ഇത് ആദ്യഘട്ടം പൂർത്തിയാക്കിയിട്ടുള്ളത്. 50 കോടി രൂപയാണ് ആദ്യഘട്ടത്തിൽ ചെലവാക്കിയിട്ടുള്ളത്. രണ്ടാം ഘട്ടത്തിൽ വീണ്ടും ഒരു 50 കോടി രൂപ കൂടി ചെലവാക്കി നിർമ്മാണം പൂർത്തിയാക്കും. അതുപോലെ തന്നെ അക്വാട്ടിക് കോംപ്ലക്സിൻ്റെ ഉദ്ഘാടനം മന്ത്രി രാജനും പവലിയൻ ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം മന്ത്രി ആർ ബിന്ദുവും വൈകിട്ടോടെ ഉദ്ഘാടനം നിർവഹിക്കും. പ്രധാനമായും എടുത്തു പറയേണ്ടത്, അതായത് ഏതാണ്ട് 75 വർഷത്തോളം കാലമായിട്ട് ലാലൂരിൽ ഒരു വലിയ രീതിയിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിരുന്ന ഒരു മാലിന്യ ഭൂമി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ളൊരവസ്ഥയിൽ നിന്ന് ബയോ മൈനിങ്ങിലൂടെ മാലിന്യങ്ങളൊക്കെ ശുദ്ധീകരിച്ച് അല്ലെങ്കിൽ പരിസ്ഥിതിക്ക് മറ്റ് ദോഷങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ഈ ഒരു ബഹുനില മന്ദിര കെട്ടിടം അല്ലെങ്കിൽ സ്പോർട്സ് കോംപ്ലക്സ് ഇവിടെ പടുത്തുയർത്തുന്നത്. പ്രധാന പ്രത്യേകത, അതായത് കോംപ്ലക്സിൻ്റെ ഏറ്റവും പ്രധാന പ്രത്യേകത 5000 പേർക്ക് ഇരിക്കാവുന്ന ഇൻഡോർ സ്റ്റേഡിയം എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ വിവിധ സ്പോർട്സ് ഇനങ്ങളുടെ കോർട്ടുകളും എടുത്തു പറയേണ്ടതാണ്. ബാഡ്മിൻ്റൺ, വോളിബോൾ, ബാസ്ക്കറ്റ് ബോൾ, അതുപോലെ തന്നെ ഫുട്ബോൾ തുടങ്ങി ഗ്രൗണ്ടുകളും ഫുട്ബോൾ ഗ്രൗണ്ടും അതുപോലെ തന്നെ തുടങ്ങി ഈ കോർട്ടുകളും ഉൾപ്പെടെ വലിയ രീതിയിൽ സജ്ജമാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഈ ചിലവ്, അതായത് ഇത്തരത്തിൽ ഈ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. അതുപോലെ തന്നെ കായിക വകുപ്പും തൃശ്ശൂർ കോർപ്പറേഷനുമാണ് സംയുക്തമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കിഫ്ബിയുടെ ധനസഹായവും ഇതിൻ്റെ പിന്നിലുണ്ട്. ഏതാണ്ട് 14 ഏക്കറിലാണ് ഇത്തരത്തിലുള്ള വലിയ ഒരു സമുച്ചയം, കായിക സമുച്ചയം, അത് അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ ഒട്ടും നിലവാരം കുറയാതെ അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ പടുത്തുയർന്നത്. ഇതെന്തായാലും കായിക മേഖലയ്ക്ക് തന്നെ വലിയ ഒരു മുതൽക്കൂട്ടായിരിക്കും. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു കായിക വേദിയാണ് അല്ലെങ്കിൽ കായിക വേദിയാണ് പടുത്തുയർന്നത്. രണ്ടാം ഘട്ടം എന്നോണം ഇപ്പോൾ ആദ്യഘട്ടത്തിൻ്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൻ്റെ പണികളാണ് പൂർത്തിയായിട്ടുള്ളത്. രണ്ടാം ഘട്ടം എന്നോണം ഹോക്കി ഗ്രൗണ്ട്, അതുപോലെ തന്നെ കായിക താരങ്ങൾക്കും പരിശീലകർക്കുമുള്ള റെസിഡൻഷ്യൽ ബ്ലോക്ക് ഉൾപ്പെടെയുള്ള രണ്ടാം ഘട്ട നിർമ്മാണവും വൈകാതെ തന്നെ പുരോഗമിക്കും. വീണ്ടും ഒരു 50 ലക്ഷം കൂടി, ക്ഷമിക്കണം, 50 കോടി കൂടി മുടക്കിയിട്ടാണ് വിപുലമായ രീതിയിൽ രണ്ടാം ഘട്ടം കൂടി പൂർത്തിയാക്കുന്നത്. എന്തിനായാലും അവസാന ഘട്ടം കൂടി പൂർത്തിയാകുന്നതോടുകൂടി ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ രാജ്യാന്തര തലത്തിൽ ശ്രദ്ധ ആകർഷിക്കുന്ന വലിയ ഒരു കായിക വേദിയായിട്ട് ഈ ലാലൂരിലെ സ്പോർട്സ് കോംപ്ലക്സ് മാറും എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. എന്തിനായാലും ഇത് കായിക പ്രേമികൾക്കൊക്കെ ഒരു അവസരം ഒരുക്കുകയും നമ്മുടെ കേരളത്തിന്റെ തന്നെ കായിക മേഖലയുടെ വളർച്ചയ്ക്കൊക്കെ വലിയ രീതിയിലുള്ള ഭാഗമാകുകയും ചെയ്യുന്ന ഒരു നടപടി തന്നെയാണ്. എന്തിനായാലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വലിയൊരു മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് വേണം മനസ്സിലാക്കാൻ. അസിത.